ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇസ്രായേലിൽ സുലഭമായി ലഭിക്കുന്ന കുറച്ച് fruits ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മരുഭൂമിയിൽ വളരുന്ന കള്ളിച്ചെടിയാണ്. അതിന്റെ ഫ്രൂട്ടാണ്, കാക്ടസിന്റെ ഫ്രൂട്ടാണിത്. അത്ര ടേസ്റ്റ് ഒന്നുമില്ല, കാണാനുള്ള ഒരു ഭംഗിയുള്ളൂ. പിന്നെ ഇത് അത്തിപ്പഴമാണെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ഇത് വാങ്ങിയിട്ടില്ല ഇതുവരെ, കണ്ടിട്ട് അത്തിപ്പഴമാണെന്ന് തോന്നുന്നു.
പിന്നെ
അത്തിപ്പഴം ഞാൻ കഴിച്ചിട്ടുമില്ല. പിന്നെ നമ്മുടെ ബട്ടർ ഫ്രൂട്ട്, അതായത് അവക്കാഡോ. പിന്നെ ഇത് ലിച്ചിയാണെന്ന് തോന്നുന്നു. അവക്കാഡോ ഞാൻ എപ്പോഴും വാങ്ങുന്നതാണ്. സാലഡിലിടാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ്, സാലഡിന്റെ കൂടെ അതിടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സാലഡ് കഴിക്കുന്നത് ആ ഒരു ടൈമിലാണ് അത് വാങ്ങിയതുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഇട്ട് കഴിക്കും. പിന്നെ ഇത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു ടേസ്റ്റ് ആയിട്ട് വരും. പക്ഷേ എനിക്കതിൽ വലിയ താല്പര്യം തോന്നിയില്ല, ടേസ്റ്റ് തോന്നിയില്ല.
പിന്നെ
അതുകൊണ്ട് ഞാനത് വാങ്ങലില്ല. പിന്നെ നമ്മുടെ മാതള നാരങ്ങ, നല്ല ഫ്രഷ് മാതള നാരങ്ങ കേട്ടോ, കണ്ട ആരും വാങ്ങിപ്പോകും, അതും എനിക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെ മാങ്ങാപ്പഴം, അത് ഞാൻ വാങ്ങിക്കലുണ്ട്. പിന്നെ നമ്മുടെ ചെറുനാരങ്ങ. പക്ഷെ ചെറുനാരങ്ങ നമ്മുടെ നാട്ടിലുള്ള ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇച്ചിരി വലുപ്പം ഉണ്ടെന്നല്ലാതെ ഒരു അതിന്റെ ചുവ എനിക്കിഷ്ടമല്ല. പിന്നെ പേരയ്ക്ക, നല്ല വലിയ പേരയ്ക്കയാണ്, നല്ല വിലയാണ്, രണ്ടെണ്ണത്തിന് 35 ഷെക്കൽ. പിന്നെ അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന പ്ലമ്മാണ്.
കുട്ടിയാണ്.
പ്ലം ഞാൻ വാങ്ങലുണ്ട്. പിന്നെ നമ്മുടെ ചോളം അങ്ങനെ വാങ്ങലില്ല. പിന്നെ കിവിയുണ്ട്. പിന്നെ അതിന്റെ അടുത്തിരിക്കുന്ന ഒരു ചുമന്ന ഫ്രൂട്ടില്ലേ, അപ്പുറത്തേക്ക് എന്തോ ഒരു പേരാണ് അതിന്. അത് രണ്ട് ടൈപ്പ് ഉണ്ട്, പുളിയുള്ളതും മധുരമുള്ളതും. അത് നല്ല ടേസ്റ്റ്, എനിക്കിഷ്ടമാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ തക്കാളിയുടെ ഷേപ്പിൽ വരുന്നൊരു ഓറഞ്ച് കളറുള്ള പഴമില്ലേ, തക്കാളി പഴം എന്നെങ്ങാണ്ട് അതിന് പറയണേ നാട്ടിലെ, അതിന് നല്ല ടേസ്റ്റ്, അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ പലതരത്തിലുള്ള ഓറഞ്ച്, ഒരു പച്ചയും മഞ്ഞയും കൂടെ കൂടിയ ഏകദേശം കളറിൽ വരുന്ന ആപ്പിള്, ഗ്രീൻ ആപ്പിള് നല്ല പച്ച കളറിൽ, പിന്നെ ചുമന്നത് രണ്ട് തരം, അങ്ങനെ പലതരം ആപ്പിളുണ്ട്. പിന്നെ ക്യാപ്സിക്കം, അത് നിരത്തിയിട്ടേക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ മുന്തിരി, പിന്നെ കിവി ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ പാഷൻ ഫ്രൂട്ട് വരും കേട്ടോ ഇടയ്ക്ക്, അത് ഞാൻ വാങ്ങലില്ല, അങ്ങനത്തെ ഞാൻ വാങ്ങില്ല. ഞാനെപ്പോഴും പഴം വാങ്ങലുണ്ട്, നമ്മുടെ വാഴപ്പഴം, റോബസ്റ്റ പഴമില്ലേ, അതാണ് കൂടുതലായിട്ട് ഇവിടെ വരുന്നത്. അപ്പം അങ്ങനത്തെ കുറച്ചൊക്കെയാണ് ഞാൻ വാങ്ങലുള്ളൂ. പിന്നെ നമ്മുടെ ഈന്തപ്പഴം, ഡേറ്റ്സ് നല്ല ലൈവായിട്ട് നല്ല രസമുണ്ട് കാണാൻ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.